Hello, welcome back. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സിംഗിൾ പേജസ് ആയിട്ട് എങ്ങനെയാണ് നമ്മുടെ നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യാമെന്ന് കണ്ടു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഓരോ നെയിം സ്ലിപ്പ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു എ ത്രീ ഫ്രെയിമിൽ തേർട്ടീൻസ് നെയിം സ്ലിപ്പ് വരെ അറേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ നെയിം ടാഗുകളുണ്ടല്ലോ അതും എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാമെന്നും ഈ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അഞ്ച് നെയിം സ്ലിപ്പുകളായിരുന്നു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു മുപ്പത് നെയിം സ്ലിപ്പുള്ള ഒരു കംപ്ലീറ്റ് ഫ്രെയിം എങ്ങനെ ഡിസൈൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു ഫ്രെയിം ആയിരിക്കും കിട്ടുക. മുപ്പത് നെയിം സ്ലിപ്പിനെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് സെപ്പറേറ്റ് ഡിസൈൻ ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അപ്പോൾ ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഏതെങ്കിലും ഒരു കോളം സ്പെസിഫിക് ആയിട്ട് ഒരു കോളം ചൂസ് ചെയ്യുക. ഇതിന് താഴെ റീപ്ലേസ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. ആ റീപ്ലേസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ആയി വരും കേട്ടോ. അപ്പം അതൊന്ന് നമ്മൾ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കുക, ഞാൻ ഒരു തവണ കൂടെ കാണിച്ചു തരാം. നമ്മൾ ഗാലറി ഓപ്പൺ ചെയ്യുക, അവിടെ റീപ്ലേസ് മൾട്ടിപ്പിൾ എന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ റീപ്ലേസ് മൾട്ടിപ്പിൾ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ഇമേജസിനെ ഒരു സമയം നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ആദ്യത്തെ അഞ്ചെണ്ണം ഉണ്ടല്ലോ, ആ അഞ്ചെണ്ണം നമ്മൾ ചൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അഞ്ചെണ്ണം നമ്മൾ ഒരു മുപ്പത് ഫ്രെയിമാണ്, മുപ്പത് നെയിം സ്ലിപ്പ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രെയിമാണെന്ന് പറഞ്ഞു. അപ്പം ഓരോന്നും ഈക്വലായിട്ട് എടുക്കുകയാണ് ഞാൻ. അപ്പം ഓരോന്നും ആറെണ്ണം വീതം എടുക്കുന്നുണ്ട്, അഞ്ചെണ്ണം ആറെണ്ണം വീതമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. കാൽക്കുലേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. ഇനി മുപ്പതെണ്ണം നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ മുപ്പത് ഡിസൈൻ നമുക്ക് ചെയ്തിട്ട് ഇങ്ങനെ മുപ്പതെണ്ണം നമുക്ക് ഈ ഫ്രെയിമിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രെയിം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു അതിൻ്റെ ഒരു ഇടയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ എടുത്തിട്ടുള്ള എല്ലാ നെയിം സ്ലിപ്പും ഇവിടെ ആറെണ്ണം വീതമായിട്ട് കറക്റ്റ് ആ ഒരു ഓർഡറിൽ അലൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണല്ലോ. ഇപ്പോൾ നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ പിന്നെ നമ്മൾ പി ഡി എഫ് ആയിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ പി എൻ ജി ആയിട്ടാണ് ഡൗൺലോഡ് ചെയ്തിരുന്നത്. ഇത് പി ഡി എഫ് ആയിട്ട് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പി ഡി എഫ് പ്രിൻ്റ് എന്നുള്ളൊരു ഓപ്ഷൻ എടുത്തിട്ട് അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡോക്യുമെൻറ്റിലേക്ക് ഇപ്പോൾ സേവ് ആയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഡിസൈൻ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് എങ്ങനെയാണ് നെയിമിംഗ് ടാഗും കൂടെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഇതുപോലത്തെ കുറച്ച് നെയിമിംഗ് ടാഗുകൾ നമുക്ക് നമ്മുടെ വാട്ടർ ബോട്ടിൽസ്, ബാഗ് എന്നിവയിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് നെയിമിംഗ് ടാഗും കൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് വീണ്ടും നമ്മുടെ Canva ഓപ്പൺ ചെയ്യുക. Canva ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അവിടെ ടെംപ്ലേറ്റ് എന്നുള്ളതൊരു ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ ആ ടെംപ്ലേറ്റിൻ്റെ അവിടെ നമ്മൾ name slip, just name slip എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നെയിം സ്ലിപ്പ് അതിൻ്റെ ഡിസൈൻസ് കിട്ടും കേട്ടോ. കുറേയൊക്കെ വേർഷൻസ് നമുക്ക് പ്രീമിയം യൂസേഴ്സിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എങ്കിലും നമുക്ക് അതൊന്ന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നെയിമിംഗ് ടാഗിൻ്റെ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യാം. ഞാൻ ആ നെയിമിൻ്റെ പോർഷൻ ഒന്ന് എഡിറ്റ് ചെയ്ത് മാറ്റുന്നുണ്ട്.
പിന്നെ നമുക്കിതിൽ ഇത് മറ്റ് നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ, അതേപോലെ തന്നെ ഫോണ്ട് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതായതുകൊണ്ട് തന്നെ ഞാനിവിടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ നമ്മുടെ ഈ ഒരു ഇമേജ് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഇമേജ് വേണമെങ്കിൽ അത് ഇമേജ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ കാണിച്ച പോലെ തന്നെ ആ പാണ്ടയാലും കുറച്ച് ക്യൂട്ട് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു സ്പൈഡർമാൻ്റെ ഇമേജ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊരു ഇമേജ് സ്റ്റിക്കർ ആയതുകൊണ്ടാണ് അവിടെ റീപ്ലേസ് ഓപ്ഷൻ ഇല്ലാത്തത്. അപ്പോൾ റീപ്ലേസ് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഗാലറിയിൽ നിന്ന് ജസ്റ്റ് ഇമേജ് വളരെ സിമ്പിളായിട്ട് കൊണ്ടു കൊണ്ടുവന്നിടാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് പോയി കാണുക. അത് കണ്ടാൽ മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോ അത്രയും ക്ലാരിഫൈ ആയിട്ട് നമുക്ക് മനസ്സിലാവൂ. കാരണം നമ്മൾ അതിലാണ് നമ്മൾ നെയിം സ്ലിപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ നമ്മൾ വീണ്ടും ഇനി ഇതിനെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പേജ് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ത്രീ ഡോട്ട്സ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ കിട്ടും. അപ്പം അതിനെ വീണ്ടും നമ്മൾ ഒരൊറ്റൊന്നും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു ടോം ആൻഡ് ജെറി ഫ്രെയിമിൽ നമ്മളൊന്നും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. രണ്ട് ഇമേജും നമ്മൾ ചേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെയിമിൻ്റെ ഡിസൈനോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കളറ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേഞ്ച് ചെയ്യുന്നില്ല, ഞാൻ എല്ലാം ഒരു കോമൺ ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ഇമേജ് മാത്രമാണ് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണമാണ് ഞാനിവിടെ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ വീണ്ടും നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡൗൺലോഡ് ഓപ്ഷനിൽ ഇമേജ് ആയിട്ട് തന്നെ പി എൻ ജി ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സെയിം നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നമ്മൾ തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ തന്നെ മുപ്പത് ഫ്രെയിമുകൾ മുപ്പത് നെയിം സ്ലിപ്പിംഗ് ചെയ്യുന്ന ഒരു ഫ്രെയിം കിട്ടും. അപ്പം അതിൽ നമ്മൾ റീപ്ലേസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് റീപ്ലേസ് മൾട്ടിപ്പിൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓരോന്നും ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു രണ്ടെണ്ണം ചൂസ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ടൈം. അപ്പം ഞാനത് അഞ്ചെണ്ണം ക്രിയേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഒന്നിനെ രണ്ടെണ്ണമായിട്ടും ഒന്ന് മൂന്നെണ്ണമായിട്ടും ഞാനവിടെ ചൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഓരോ തവണയും ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പം നമുക്കതിനെ അഞ്ചാറെണ്ണമായിട്ട് നമുക്കങ്ങനെ മാറ്റിയെടുക്കാം. ഓരോ സമയത്തും നമുക്ക് എത്ര എണ്ണം വേണോ അത്രയും ടൈം അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്കത് എത്ര എണ്ണം വേണോ അത്ര എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള അഞ്ച് നെയിം സ്ലിപ്പുകൾ ഞാൻ അഞ്ചെണ്ണം വീതവും ബാക്കി രണ്ട് മൂന്ന് എന്നുള്ള ആ ഒരു റേഷ്യോയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ മുപ്പതെണ്ണം നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പേജിൻ്റെ ഡിസൈൻ ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു അഞ്ചെണ്ണം മാത്രമാണ് അത് ചൂസ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ നെയിമിംഗ് ടാഗ് എന്ന് പറയുന്നത്. കാരണം നമുക്കത് ബാഗ്, ബോക്സ്, ലഞ്ച് ബോക്സ് അങ്ങനെ കുറച്ചെണ്ണത്തിൽ മാത്രമാണല്ലോ ആവശ്യമുള്ളത്. അപ്പോൾ അതും ബാക്കി ട്വൻറ്റി ഫൈവ് നമ്പേഴ്സ് നമ്മൾ നെയിം സ്ലിപ്പായിട്ടും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമുക്കിത് എന്ത് ചെയ്യാം, നമുക്ക് പി ഡി എഫ് ആയിട്ട് അതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പം പി എൻ ജി ആയിട്ടല്ല, നമ്മൾ പി ഡി എഫ് ആയിട്ട് തന്നെ ഡൗ പി ഡി എഫ് പ്രിൻ്റ് എന്നുള്ള ഒരു ഓപ്ഷനിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് ക്ലിയർലി നമുക്കത് അത് നമുക്കതിനെ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്കതിനെ ഈ സമയത്തിന് നമുക്ക് വേണമെങ്കിൽ വാട്സപ്പിലേക്ക് നമുക്ക് ഇവിടുന്ന് ഷെയർ ചെയ്യാൻ കൂടി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടി ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് കടയിലൊക്കെ പോകുന്ന സ്റ്റോ ഷോപ്പിൽ പോകുന്ന സമയത്ത് അതിനെ പി ഡി എഫ് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനൊക്കെ കുറച്ചും കൂടെ സിമ്പിളായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നോട് കമൻറ്റ് ബോക്സിലോട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ക്യൂട്ടായിട്ടുള്ള നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റാവുന്ന നമ്മുടെ കസ്റ്റം നെയിം സ്ലിപ്പ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്.